ഓഗസ്റ്റ് 12, 2012. മരിയ ഡിവൈൻ മേഴ്സിക്ക് ഈശോയിൽ നിന്നും ലഭിച്ച 511-ാം സന്ദേശം. സാത്താൻ അനേകം വ്യാജപ്രവാചകന്മാരെ ദൈവമക്കളെ വഞ്ചിക്കുന്നതിനു വേണ്ടി നിയോഗിച്ചിട്ടുണ്ട്. അവർ പറയും എതിർ ക്രിസ്തുവാണ് ക്രിസ്തുവെന്ന്. ഈ വ്യാജപ്രവാചകന്മാർ ആരെല്ലാമാണെന്ന് മനസ്സിലാക്കുന്നതിനുള്ള കൃപ എൻ്റെ ശിഷ്ടസഭയ്ക്ക് ഞാൻ നൽകിക്കൊണ്ടിരിക്കുന്നു. അവർ പറയും വ്യാജപ്രവാചകൻ യഥാർത്ഥ പോപ്പാണെന്ന്. അവർ പറയും അന്തിക്രിസ്തുവാണ് രാജാതിരാജനായ ക്രിസ്തുവെന്ന്. ഞാൻ എൻ്റെ ദൈവമക്കൾക്ക് മുന്നറിയിപ്പ് തരുന്നതെന്തെന്നാൽ ഞാൻ രണ്ടാമതൊരിക്കൽ കൂടി ശരീരത്തിൽ വരുന്നതല്ല. ഞാൻ ഒരിക്കലും ലോകത്ത് ഒരു നേതാവായി വരികയില്ല. ഞാനൊരു അത്ഭുതവും കാണിക്കില്ല. എന്നാൽ മുന്നറിയിപ്പിൻ്റെ അത്ഭുതവും ആകാശത്ത് അതിനുശേഷമുണ്ടാകുന്ന അടയാളവും കാണിക്കും. എതിർ ക്രിസ്തു ഞാൻ യേശുക്രിസ്തുവാണെന്ന് അവകാശപ്പെടും. ഈ മ്ലേച്ഛത നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ട്. ഈ എതിർ ക്രിസ്തു തൻ്റെ വ്യാജ പ്രവാചകന്മാരിലൂടെ ഒരിക്കലും പറയുകയില്ല, നിങ്ങൾ ഒരിക്കലും പരിശുദ്ധാത്മാവിനോട് പ്രാർത്ഥിക്കുവാനും വിശുദ്ധ കുർബാന സ്വീകരിക്കുവാനും. ഞാൻ മനുഷ്യപുത്രനായ മിശിഹയായി ശരീരത്തിൽ വന്ന് മനുഷ്യനെ പാപത്തിൽ നിന്ന് രക്ഷിക്കുവാൻ വന്നു എന്ന് എതിർ ക്രിസ്തു ഒരിക്കലും പറയുകയില്ല. അവനൊരിക്കലും ജപമാല ചൊല്ലി പരിശുദ്ധാത്മാവുമായി ബന്ധം സ്ഥാപിക്കാൻ പറയുകയില്ല. എൻ്റെ കൂടെയുള്ളവരിൽ നിന്ന് ഒരു സൈന്യത്തെ സ്വരൂപിക്കാൻ അവൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. എന്നാൽ ഇപ്പോൾ തന്നെ വിശ്വസ്തരായവരെ നോട്ടമിട്ടിട്ടുണ്ട്. അവൻ്റെ എല്ലാ ചീത്ത കാര്യങ്ങളും മറ്റുള്ളവരിൽ നിന്നവൻ മറച്ചു പിടിക്കും. നിങ്ങളുടെ ഈശോ.